Hello dear friends, welcome to the channel M S Life Tips. നിങ്ങളിൽ ആ, പലർക്കും രാത്രി ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട് ഉള്ള ആളുകളായിരിക്കാം. നമ്മുടെ ഈ ചാനലിൽ കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരാണ് വന്ന് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു വിദ്യ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഉറക്കം ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ നിങ്ങൾ കണ്ണുകൾ അടച്ച് വളരെ ആ, ശാന്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഓഡിയോ കേട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടും പോവില്ല. ആ ഓഡിയോയിലോട്ട് തന്നെ നമ്മുടെ ശ്രദ്ധ വരും. അല്ലെങ്കിൽ ചുറ്റുമുള്ള ശബ്ദങ്ങളെ ശബ്ദങ്ങളെ ആ, കേട്ടുകൊണ്ട് നമുക്ക് ആ, നമ്മുടെ ധ്യാനത്തിൽ കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കാം. ഇങ്ങനെ ചെയ്തുകൊണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ പലരും ഇപ്പോൾ കൂടുതൽ നേരം ഈ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈല് ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പൊ കം- നമ്മുടെ ഈ കണ്ണുകളിലേക്കുള്ള ബ്ലൂ എനർജി ബ്ലൂ എനർജി നമ്മുടെ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിൽ ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് ഉറക്കത്തിനെ തട തടയാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ നിങ്ങൾ കമ്പ്യൂട്ടറൊക്കെ കൂടുതൽ നേരം ഉപയോഗിക്കുന്ന ആൾക്കാർ ആളാണെങ്കിൽ ബ്ലൂ കട്ട് ലെൻസ് ഉണ്ട്. അത് നിങ്ങൾ ഒരു ആ, നിങ്ങളുടെ സ്പെക്സിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ വജ്രാസനത്തിൽ, അതായത് ഒരു പായ വിരിക്കുക. നിങ്ങൾ ഉറങ്ങുന്ന ബെഡിലായിരിക്കാം, പക്ഷെ ഒരു പായ വിരിച്ച്, ഒരു രണ്ട് പായ അല്ലെങ്കിൽ രണ്ട് പായ വിരിച്ചോളൂ. രണ്ട് പായ വിരിച്ചിട്ട് ഉം, വജ്രാസനത്തിൽ ഇരിക്കുക. വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട്, അതായത് വജ്രാസനത്തിൽ ഞാൻ ആ ഫോട്ടോയിൽ കാണിക്കാം. വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് ഒരു അഞ്ച് മിനിറ്റ് ആ, ആദ്യം വളരെ ശാന്തമായി ശ്വാസം ഉള്ളിലേക്ക് മൂക്കിലൂടെ ഉള്ളു എടുത്ത് വളരെ ശാന്തമായി വളരെ സമയമെടുത്ത് വായിലൂടെ പുറത്തു വിടുക. ഇങ്ങനെ മൂന്ന് തൊട്ട് അഞ്ച് തവണ വരെ ചെയ്യുക. കണ്ണുകൾ അടച്ച് തന്നെ ഇരിക്കുക. വീണ്ടും ചുറ്റുമുള്ള ശബ്ദങ്ങളെയൊക്കെ കേട്ടുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ഇരിക്കുക. ഇതിന് നമ്മുടെ ഈ ചാനലിലുള്ള നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കേട്ടുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം അതേ രീതിയിൽ ഇരിക്കുക. അപ്പൊ നമ്മൾ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഓം എന്നുള്ള ശബ്ദം ഉച്ചരിക്കാവുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വജ്രാസനത്തിൽ ഇരുന്ന്, ഇനി വജ്രാസനത്തിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സാധാരണ നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ കുറച്ചു നേരം ഇരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിലൂടെ ഒരു വെള്ളം, ആ, കണ്ണ് കണ്ണുനീര് വരുന്നതായിട്ട് കാണാം. അത് നമ്മളെ ഉറക്കത്തിനെ വളരെയധികം സഹായിക്കും. നമ്മുടെ ബ്രെയിനിന് വളരെ ഒരു റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ ഞങ്ങൾ നമ്മുടെ ഈ വീഡിയോകൾ മെഡിറ്റേഷൻസ് ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്തിട്ട് ആ, പായയിൽ ഇരിക്കണം. പായയിൽ ഇരുന്നതിന് ശേഷം നിങ്ങൾക്ക് ബെഡിലായിരിക്കുന്നെങ്കിൽ ബെഡിലും നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് വജ്രാസനത്തിൽ ഇരിക്കുക. വജ്രാസനത്തിൽ ഇരുന്നിട്ട്, വജ്രാസനത്തിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സാധാരണ രീതിയിൽ ബെഡിലും ചമ്രം പടിഞ്ഞിരിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ ബോഡി, അതായത് നമ്മുടെ ശരീരം, ശരീരത്തിന് ഒരു ചെറിയ തോതിൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വജ്രാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു പെയിൻ ഉണ്ടാകാം. സാധാരണ രീതിയിൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ആ ഒരു ഏജ് കാറ്റഗറിയിലാണ് ഈ ഉറക്കക്കുറവ് ഉണ്ടാകുന്നത്. ചെറിയൊരു വേദന ഉണ്ടാകും. ഈ വേദന നമ്മളെ ഉറക്കത്തിന് സഹായിക്കുന്നതായിരിക്കും. അത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഒരു പതിനഞ്ച് ദിവസങ്ങൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം സാധാരണ രീതിയിൽ ഉറക്കം ലഭിക്കാൻ കാരണമാകുന്നു. നിങ്ങൾ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരായിരിക്കാം. മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് ചില ആൾക്കാർ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരായിരിക്കും, ചില ആൾക്കാർ മെഡിസിൻ കഴിക്കാത്ത ആൾക്കാരായിരിക്കാം ഉറക്കക്കുറവിന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ടിപ്സാണിത്. പിന്നെ നിങ്ങൾ ഉറ ഉറങ്ങാൻ കടന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം ഒരു അരമണിക്കൂറായിട്ട് ഉറക്കം വന്നില്ലെങ്കിൽ എണീറ്റിരിക്കുക, എന്തെങ്കിലും ഒരു ബുക്സ് വായിക്കുക. അപ്പൊ നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ബുക്കുകൾ നിങ്ങൾക്ക് വായിക്കാം, അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ആണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നോവലുകൾ വായിക്കാം. ഒരു അരമണിക്കൂർ വായിച്ചു കഴിയുമ്പം കണ്ണിലൂടെ വെള്ളം വരുന്നതായിട്ട് കാണാം. പിന്നീട് നിങ്ങൾക്ക് ഉറങ്ങാൻ പോകും പോകാൻ സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് ചിലപ്പോൾ ഉറക്കം വരാം. അല്ലെങ്കിൽ ബാത്റൂമിലൊന്ന് പോയി വെള്ളം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് വരുമ്പോഴേക്കും വീണ്ടും ഉറക്കത്തിലേക്ക് പോകാം. അതൊരു ടിപ്പാണ്. നിങ്ങൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തിരിഞ്ഞും മറിഞ്ഞും കടന്ന് ഉറക്കം വന്നില്ലെങ്കിൽ നിങ്ങൾ എണീറ്റ് നിന്നൊരു ബുക്ക് വായിക്കുകയാണ് വേണ്ടത്. കൂടാതെ ബാത്റൂമിൽ പോയിട്ട് ഒന്ന് വന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഉറക്കം പോകും. പിന്നെ നിങ്ങൾ വജ്രാസനത്തിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. കിടക്കുന്നതിന് മുന്നെയാണ് വജ്രാസനത്തിൽ ഇരിക്കേണ്ടത്. പിന്നെ ഉറക്കം വന്നില്ലെങ്കിൽ എണീറ്റ് നിന്ന് ബുക്സ് വായിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇത് കുറച്ച് ടിപ്സുകളാണ്. ഒന്ന് രണ്ട് ടിപ്സാണ് പറഞ്ഞത്. ഒന്ന്, മെഡിറ്റേഷൻ ചെയ്യുക, എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ്, അതായത് ഇപ്പൊ നിങ്ങൾ പത്തരക്കാണ് ഉറങ്ങുന്നത്, ഒരു ഒമ്പതര വരെ മാത്രമേ ഈ കൂടുതലും നമ്മൾ ഒമ്പതരക്കുള്ളിൽ ഒമ്പതര വരെ മാത്രമേ നമ്മൾ വാട്സപ്പോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ കാണാവുള്ളൂ. ഒമ്പതരയ്ക്ക് ശേഷം വേണമെങ്കിൽ മെഡിറ്റേഷൻ മാത്രം ഓൺ ചെയ്ത് അതിന്റെ വോയിസ് കേൾക്കുക എന്നല്ലാണ്ട് പിന്നീട് മൊബൈൽ അധികം നോക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പം ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അധികം മൊബൈൽ നോക്കാതിരിക്കാൻ പറ്റില്ല, എങ്കിലും കഴിവതും കുറയ്ക്കുക. കാരണം നമ്മുടെ ബ്രെയിനിന് കൂടുതലും സ്ട്രെസ് സ്ട്രെയിൻ കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഈ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾ ഉറക്കത്തിന് കൂടുതൽ സഹായിക്കുന്ന ഒരു ടിപ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ കടന്നുകൊണ്ട്,
ബട്ടർഫ്ലൈ പോസിൽ ബെഡിൽ കിടക്കാവുന്നതാണ്.
അപ്പൊ അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബെഡിൽ കടന്നുകൊണ്ട് നിങ്ങൾക്ക്
ബട്ടർഫ്ലൈ പോസ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ നമ്മൾ ഈ യൂറോപ്യൻ ക്ലോസറ്റ് ആണ് ഇപ്പോഴത്തെ കാലത്ത് ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് ആണ്. നമ്മൾ കുത്തിയിരിക്കുന്നത് കുറവാണ്. കുത്തിയിരുന്ന് നമ്മൾ ആ ഒരു പായയിൽ ഒരു അഞ്ച് മിനിറ്റ് കുത്തിയിരിക്കുന്നത് നല്ലതാണ്. നമ്മളങ്ങനെ പണ്ടൊക്കെ ചെയ്ത് നമ്മൾ ബാത്റൂമിൽ പോകും, നമ്മൾ ആ രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒക്കെ എല്ലാവരും ക്ലോസറ്റായി.
യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. അപ്പൊ ഈ ഒരു കുറച്ച് ടിപ്സുകൾ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഉറക്കക്കുറവുള്ളവർ ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസി ആയിട്ടുള്ള മൂന്ന് സ്റ്റെപ്പുകളാണ്. പായ വിരിച്ചിട്ട് ആ ഒരു ഒന്ന് സ്റ്റെപ്പുകൾ, ആ ഒരു വജ്രാസനത്തിലിരിക്കുന്ന കാര്യം, പിന്നെ ചമരം പടിഞ്ഞിരിക്കുക, ശലഭാസനത്തിൽ നിങ്ങൾ ബെഡിൽ അല്ലെങ്കിൽ കിടക്കയിൽ കടന്നുകൊണ്ട് ചെയ്താലും മതി. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching.